ഇപ്രാവശ്യം കടുവാങ്ങാ ആര് പറഞ്ഞു അപ്പച്ചന്റെ ചേച്ചിയോട് സ്നേഹം ഇല്ലെന്ന് കണ്ടില്ലേ തരുമ്പം ചേച്ചിക്ക് ആണെന്നൊന്നും പറയില്ല പക്ഷെ കൃത്യമായിട്ട് ഇവിടെ കുട്ടി അറിയാം അങ്ങേർക്ക് എന്തോ എനിക്ക് വിശക്കുന്നു ചോറോളം ചേച്ചിക്ക് ഒരു വിശേഷം എന്താ ഇപ്രാവശ്യം ഉണ്ടായിരുന്നു അപ്പച്ചന്റെ ഒരു കല്യാണാലോചന ഏതോ ഒരു ആന്റണിയുടെ മോള നൂറുപന്റെ സ്വർണം രണ്ടു ലക്ഷം രൂപ എന്താ വളോ എന്നിട്ട് നീ എന്ത് പറഞ്ഞു മറുപടി ആസ് പറഞ്ഞു പറഞ്ഞു പെണ്ണിനെ കാണാൻ പാടില്ലായിരുന്നു ഇഷ്ടം അല്ലെങ്കിൽ വാങ്ങണ്ട ആഗ്രഹം ഉണ്ടാവില്ലേ നീ ഒന്ന് കല്യാണം കല്യാണം ആര് അതൊക്കെ സമയം നടക്കും ഈ കാര്യത്തിലൊന്നും ആരും നിർബന്ധിക്കാൻ പാടില്ല കരിമീനില്ലേ ഇപ്പൊ കൊണ്ടുവരാണെന്ന് തോന്നുന്നു ആഹാ സാറ് നേരത്തെ എനിക്ക് കരിമീനില്ലേ ഒരെണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ അവന് കരിമീൻ വലിയ ഇഷ്ടമാ എനിക്ക് അതിലും വലിയ ഇഷ്ട ചേച്ചി ഞാൻ ഇവിടെ വിഷമം വിഷമൊന്നുമില്ല അല്ല കാലാകാലങ്ങളിൽ നടക്കണ്ടേ അതുകൊണ്ട് ഉള്ളൂ ഓ ഒരു കാർണൂര് വന്നിരിക്കുന്നു പെണ്ണ് കെട്ടിക്ക് അല്ല നിനക്കിത് പറയാൻ എന്താ യോഗ്യത നീ സന്യസിക്കാൻ തീരുമാനിച്ചിരിക്കല്ലേ അങ്ങനെ പറഞ്ഞു ചേച്ചി ബുദ്ധി വെക്കട്ടെ ആളൊരു പാവ എല്ലാവരോടും വളരെ ഫ്രീ ആയിട്ട് പെരുമാറും എപ്പ കണ്ടാലും എന്തെങ്കിലും തമാശ പറയും എന്നെ രോമാഞ്ചം രോമാഞ്ചെന്നാണ് വിളിക്കുന്നത് ചിലപ്പോ നിത്യവസന്തോന്നും വിളിക്കും ഞാൻ പ്രേംനസിന്റെ ഫാനാണ് െ കണ്ടപ്പോ കാര്യം ചോദിക്കാൻ മറന്നുപോയി അടുത്ത ഞായറാഴ്ച മനസമ്മതാണെന്നൊക്കെ കേട്ടു ശരിയാണോ ആരാണാവോ ജീവിതത്തിലെ രോമാഞ്ചം ആഹാ അടിച്ചല്ലോ പിന്നെ ജൂഡി ജൂഡി കഴിഞ്ഞാൽ പഴയ വീട്ടിലാണോ താമസം Gwyll Hmm. Ah, offi, offi. ോട്ട് പോകണം ആ കോശിച്ചേണ്ട ഫോൺ ഉണ്ടായിരുന്നു ഉരുലോട്ട് കുരുമുളക് അവിടെ റെഡി ആയിട്ടുണ്ട് നീന്തത് കയറ്റി വിടണം ശരി പോകാം വിനാശാനേ ഒരു കാര്യം തന്റെ ഈ കലാപരിപാടിയൊക്കെ കൊള്ളാം എന്റെ ഓഫീസ് സ്റ്റാഫിനെ വെറുതെ വിട്ടേക്കണം എന്നാ നാറ്റിക്കരുത് കേട്ടോ ഹലോ ആ പീറ്റർ ആര് കുമാറോ എത്ര കാല നീ എന്നെ വിളിച്ചിട്ട് ഇന്ന് ട്രാൻസ്ഫർ ആയിരുന്നു ഇങ്ങോട്ട് വെരി ഗുഡ് മറ്റെന്താ വരുമോ ഓക്കേ ഞാൻ എയർപോർട്ടിൽ വരാം അതൊക്കെ ശരിയാക്കാം ആ ശരി ഓക്കെ ഓക്കെ കുഞ്ഞേ ഇന്നും രാവിലെ ആ വീട്ടുടമസം വന്നിരുന്നു മോഹന്റെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ അറിയിക്കാൻ പറഞ്ഞു ഞാൻ ഏതെങ്കിലും നല്ല കിട്ടിയാ പറ എനിക്ക് തൽക്കാലം ഇൻട്രസ്റ്റ് ഇല്ല ഞാൻ വെറുതെ പറയുകയാണെന്ന് തോന്നരുത് നല്ല കണ്ണായ സ്ഥലവാ അഞ്ചര ലക്ഷം രൂപ അശേഷം കൂടുതലല്ല പിന്നെ ഒരു കാര്യം എന്നും ബിസിനസ് ഇതുപോലെ നടന്നു വരില്ല ഇപ്പോഴാണെങ്കിൽ അഞ്ചര ലക്ഷം രൂപ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നതാ തൽക്കാലം നമുക്ക് ഈ വീട് വാങ്ങുന്ന കാര്യം ഡ്രോപ്പ് ചെയ്യാം പിന്നെ ആവട്ടെ ഞാൻ പറയാനുള്ളത് പറഞ്ഞു കുഞ്ഞിന്റെ ഇഷ്ട ഒന്നുമില്ല എക്സ്ക്യൂസ് മീ വൺ മിനിറ്റ് അവിടെ ഇരിക്കേ ലിറ്റർ ബോട്ടിൽ അഞ്ഞൂറ് രൂപ അതിന്റെ വില ഒറ്റയ്ക്ക് കഴിക്കാൻ ഒരു മടി വളരെ വിശേഷപ്പെട്ട ആയതുകൊണ്ട് മേനോ സാറിനെയും കൂട്ടാന്ന് കരുതി ആരെയാണ് അല്ല അവളും പെട്ടെന്ന് കേറി വന്നാലോ പോയി ചേച്ചി കാണുന്നതിന് മുമ്പ് നിർത്തിയില്ലെങ്കിൽ ചേട്ടന്റെ കാര്യം കുഴപ്പത്തിലാവും ചേട്ടൻ അവിടെ നിങ്ങൾ കഴിച്ചോണ നിങ്ങൾ കഴിച്ചിട്ടുണ്ട് തുറന്നേ തുറന്നേദിക്ക് അകത്തേക്കല്ല പുറത്തേക്ക് അയ്യോ കുടിച്ചിട്ടുണ്ടല്ലോ നല്ല മണമുണ്ട് നീ കൊണ്ടുവന്നത് എന്തിനാൻ പാടില്ലേ ഇങ്ങനെ കുടിക്കാൻ പാടില്ലെന്ന് പാടില്ല ഞാൻ എതിന് അധികം ഒന്നും കഴിച്ചിട്ടില്ല ഇത്രേ കഴിച്ചോളൂ ഇത്രയും വന്നേ ഇത് മുഴുവൻ ഇന്ന് തീർക്കാനാണോ ഭാവം ചിലപ്പോ തീർത്തുന്നവരും ഞാൻ നല്ല മൂടില്ല അടിച്ച് ബോധമില്ലാതെ കിടന്നാലേ ചോന്നുകൊണ്ട് പോകാൻ എന്നെക്കൊണ്ടൊന്നും പറ്റില്ല പോടാ എനിക്കൊരു കടലാസില് ഏത് തരാമോ എന്റെ ക്ലാസ്സിലെ കൊറേ ദുബായിക്കാരുടെ കുട്ടികളുണ്ട് ഭയങ്കര ഗമിയവർക്ക് അവരോട് പറയാനാ എന്റെ ഡാഡിയോ അങ്കിളോ ഇതാ ഇതിന് എന്താ വില അങ്കിൾ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് സ്മോൾ വേണോ ഇഷ്ടാണ് പക്ഷെ വേണ്ട മമ്മി അറിഞ്ഞോ കൊഴപ്പും കഴിച്ചത് മതി നാവ് കുഴയുന്നു വരൂന്നെ വ പിന്നെ ഞാൻ അപ്പഴേ പറഞ്ഞു എനിക്കറിയാ ഇല്ലേ പറഞ്ഞോ കൊച്ചു ശാസിക്കാൻ ഉപദേശിക്കാം സ്വയം നിയന്ത്രണം പോലെ കുടിച്ചോ അതിന് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന എന്തിനാ ഇന്ന് രാവിലെ ചേച്ചി വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോഴല്ലേ മനസ്സിലായത് ചേട്ടൻ അവിടെ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയതെന്ന് ഞാൻ എനിക്കൊന്നും ഓർമ്മയില്ല എങ്ങനെ ഉണ്ടാവും അതിന് ബോധം ഉണ്ടായിട്ട് വേണ്ടേ പാവം ദേവി ചേച്ചി എന്തുമാത്രം വിഷമിച്ചെന്നോ ചേട്ടന് നാളില്ലേ ആ ഇനി ബാക്കി അവരെ കാണുമ്പോ പറഞ്ഞോളൂ രണ്ടു മൂന്ന് ദിവസത്തെ അന്ന് ഞാൻ എന്തൊക്കെ പറഞ്ഞു ദേവി വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല പറഞ്ഞല്ലേ ചെറുപടി സോറി തെറ്റന്റെ ഭാഗത്ത് തന്നെ ദേവിക്ക് എന്നെ നല്ലപോലെ അറിയാം ഇതിനു മുമ്പ് ഒരിക്കലും എന്നിൽ നിന്ന് ഇങ്ങനൊരു പെരുമാറ്റം ദേവി കണ്ടിട്ടില്ലല്ലോ മനസ്സിലൊന്നും മെച്ചക്കരുത് ഞാൻ എന്തൊരു ബോറിനെ അതെ അന്ന് ഞാനല്ല സംസാരിച്ചത് എന്റെ ഉള്ളിൽ കിടന്ന മറ്റവനാ ആ ചിരി എന്നെ നോക്കിയായിരുന്നെങ്കിലേ എനിക്ക് എന്തൊരാശ്വാസമായിരുന്നു മൂന്ന് ദിവസമായി സ്മോൾ അടിക്കാതെയുള്ള ചേട്ടന്റെ ഇരിപ്പ് കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു വിഷമം സാരമില്ല പ്ലീസ് ഹാവ് ദിസ് അന്ന് പറഞ്ഞോണ്ടാണോ ഹാ അത് അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞല്ലേ ചേട്ടൻ കഴിക്കേട്ടൻ പെട്ടെന്ന് കുടിക്കണ്ട തീരുമാനം എടുത്തത് ഞാൻ പറഞ്ഞിട്ടാവാൻ വഴിയില്ല തനിയെ തോന്നാനും വഴിയില്ല അപ്പൊ പിന്നെ പിന്നെ ചേച്ചി പറഞ്ഞോ ഒരു പെണ്ണ് പറഞ്ഞെന്ന് വെച്ച് ഇത്രയും പേടിക്കാനുണ്ട് അപ്പൊ ദേവി ചേച്ചി പറഞ്ഞാൽ കേൾക്കുവല്ലേ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്താ മനസ്സിലാവുന്നുണ്ട് ഊഹ ഊവ പറയണമെന്ന് ആഗ്രഹമുണ്ട് കേൾക്കേണ്ടവർ തയ്യാറായില്ലേ പറയാൻ സാധിക്കും ജൂഡിക്കാണെങ്കിൽ എന്നെ കാണുമ്പോ ചെകുത്താൻ കാണുന്ന കടന്നുപോലെ അന്ന് ഞാൻ കാണിച്ചത് അല്പം കടന്ന് കഴിയായിപ്പോയെന്ന് എനിക്കറിയാം അത് ഒരു പബ്ലിക് പ്ലേസിൽ വെച്ചായതുകൊണ്ടായിരിക്കാം ജൂഡി ഇത്രയും ഫീൽ ചെയ്യാൻ ഇടയായിരുന്നു ഇന്നത്തെ വിവേകം അന്ന് ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു നാലു നാലുപേരുടെ മുമ്പിൽ ഒരു കൂടി വാശി കയറ്റിയപ്പോ പിന്നെ ഒന്നും ആലോചിക്കാൻ തന്നില്ല ഐ എം സോറി അബൌട്ട് ദിൻസിഡൻ കൂടാതെ മനസ്സിന്റെ ഉള്ളിൽ വേറൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ആൺകുട്ടികളുടെ ഇടയിൽ ജൂഡിയൊരു സംസാര വിഷയമായിരുന്നല്ലോ ജൂഡിയോട് പലരും അടുക്കാൻ ശ്രമിച്ചു കൂട്ടത്തിൽ ഞാനും നോക്കിയിട്ട് വേറൊരു മാർഗവും കണ്ടില്ല ഒരു ആന്റി ക്ലൈമാക്സ് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി ചില പൊട്ടലും ചീറ്റലും അടി വരെ അത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാ ഞാൻ ചെയ്തതും പക്ഷെ സംഭവം ഇത്രയും സീരിയസ് ആവുമെന്ന് ഞാൻ കരുതിയില്ല മുഴുവൻ തുറന്നു പറഞ്ഞപ്പോ എന്തൊരാശ്വാസം ജൂഡി ഇനിയെങ്കിലും ഇതൊന്നും മനസ്സിൽ വെച്ചേക്കരുത് ഞാൻ വരട്ടെ പറഞ്ഞു കഴിഞ്ഞോ വേഗം കഴിഞ്ഞു കാപ്പീരും നടക്കുന്നു കുമാറോ ഇൻവിറ്റേഷനൊക്കെ ഇന്ന് വൈകുന്നേരം കിട്ടും എന്തിനാ കല്യാണ സാരി എടുക്കാൻ ഞാൻ എന്തിനാ നിങ്ങളൊക്കെ പോയാ മതി ആ അതൊന്നും പറഞ്ഞാ പറ്റില്ല നീ വന്നേ നോക്കൂ കിടന്ന് ബഹളം വെക്കാതെ വരാം